Kozhikode ഇനെ സംബന്ധിച്ച് കഴിഞ്ഞ കാലങ്ങളായി തെരഞ്ഞെടുപ്പിൽ ജയിച്ചുകൊണ്ടിരിക്കുന്ന UDF എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ നടത്തി എന്ന് ആണ് അവർ അവകാശപ്പെടുന്നത്? അതിൽ എത്രമാത്രം സത്യമുണ്ട്?
സത്യത്തിൽ 15 വർഷമായി Kozhikode പാർലമെൻറ്റ് മണ്ഡലം ഒരാൾ പ്രതിനിധീകരിക്കുക.
അതെ.
കഴിഞ്ഞ 15 വർഷക്കാലത്തെ Kozhikode ടെ MP-യുടെ ബാലൻസ് ഷീറ്റ് എന്താണെന്ന് ചോദിച്ചാൽ അത് ഒരു ബിഗ് സീറോ ആണ്. Kozhikode ഡെവലപ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ആ ഡെവലപ്മെൻറ്റിന് പിറകിലൊന്നും തന്നെ MP-ക്ക് ഒരു റോളുമില്ല. Kozhikode കാര്യമായിട്ടുള്ള ഒരു വികസനം ഉണ്ടായിട്ടുള്ളത് കഴിഞ്ഞ 10 വർഷമാണ്. ആ കഴിഞ്ഞ 10 വർഷം നരേന്ദ്രമോദി ഗവൺമെൻറ് രാജ്യത്തുടനീളം നടപ്പിലാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, ഉദാഹരണമായിട്ട് റെയിൽവേ വികസനം, അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള റെയിൽവേ സ്റ്റേഷനുകൾ വികസിപ്പിക്കുക, ഇന്ത്യയിൽ ഏതാണ്ട് 100-300ഓളം റെയിൽവേ സ്റ്റേഷനുകൾ ആ നിലവാരത്തിലേക്ക് ഉയർത്തുക എന്നുള്ളത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പ്രൊജക്റ്റാണ്. ആ പ്രൊജക്റ്റിൽ Kozhikode പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് റെയിൽവേ സ്റ്റേഷൻ വികസനത്തിന് പണം കിട്ടിയിട്ടുണ്ട്. ദേശീയപാത വികസനം രാജ്യം മുഴുവനുള്ള വികസനമാണ്. ആ വികസനത്തിൻ്റെ ഭാഗമായി Kozhikode ദേശീയപാത വികസിക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ 10 വർഷത്തിനിടയിലുള്ളതാണ്. സത്യത്തിൽ 10 വർഷത്തിന് മുമ്പുള്ള 5 കൊല്ലക്കാലം രാജ്യം UPA ഭരിച്ചിരുന്നു. ആ UPA ഭരിച്ച കാലഘട്ടത്തിൽ നിലവിലുള്ള MP-ക്ക് എന്ത് കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചു? അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ നേട്ടമായിട്ട് പറയാൻ സാധിക്കുമായിരുന്നു. ആ 5 വർഷക്കാലം 2009 മുതൽ 2014 വരെയുള്ള 5 വർഷക്കാലം ഇപ്പം നിലവിലുള്ള MP-യുടെ കാലത്തിൽ ഒരു വികസന പ്രവർത്തനവും കേരളത്തിൽ ഈ Kozhikode ഉണ്ടായിട്ടില്ല. വികസനം ഉണ്ടായത് കഴിഞ്ഞ 10 വർഷമാണ്. അതുകൊണ്ട് അതിൻ്റെ അംബാസഡർ ആവാൻ MP നോക്കിയിട്ട് കാര്യമില്ല. അത് നരേന്ദ്രമോദി ഗവൺമെൻറ് കൊണ്ടുവന്ന വികസനമാണ്. അത് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ Kozhikode എ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ ഡെവലപ്മെൻറ്റ് ഉണ്ടായിട്ടില്ല. ഉദാഹരണമായിട്ട് MP ഫണ്ടിൻ്റെ വിനിയോഗം. MP ഫണ്ടിൻ്റെ വിനിയോഗം Kozhikode ടെ MP വളരെ വളരെ പുറകിലാണ്. ഇപ്പോൾ എല്ലാ MP-മാരും ആദർശ ഗ്രാം പദ്ധതി എന്ന് പറയുന്നതുകൊണ്ട് ഒരു പഞ്ചായത്ത് ഒരു ഗ്രാമം ദത്തെടുക്കാം, ഒരു പഞ്ചായത്ത് ദത്തെടുക്കാമുണ്ട്. നിങ്ങൾ Kozhikode MP-യോട് ചോദിക്കണം, അദ്ദേഹം ഏത് പഞ്ചായത്താണ് ദത്തെടുത്തിട്ടുള്ളത്, എന്ത് വികസനമാണ് അവിടെ വന്നിട്ടുള്ളത്. അപ്പം അങ്ങനെ ഇൻഡിവിജ്വലായിട്ട് MP എന്നുള്ള നിലക്ക് ചെയ്യേണ്ട ഒരു പ്രവർത്തനവും നടത്താതെ നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ പേരിൽ ആളാകാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു അങ്ങേയറ്റം പരിഹാസ്യമായിട്ടുള്ള നിലപാടാണ്. അതിപ്പോൾ ജനങ്ങൾക്ക് കൃത്യമായിട്ട് ബോധ്യമാവുന്നുണ്ട്. അതിനപ്പുറത്ത് MP-ക്ക് സ്വന്തമായിട്ടൊന്നും പറയാനില്ല.